ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ എല്ലാ ദിവസവും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആളുകളത് അതുകൊണ്ട് ഷെയർ ചെയ്യുന്നുണ്ട്, ഒത്തിരി ആളുകൾക്ക് Job കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് നേരിട്ട് CV തന്ന ആളുകളുടെ ഒരാൾക്ക് Job കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് CV തന്ന ആളാണ്. അപ്പോൾ അതിലൊത്തിരി സന്തോഷമുണ്ട്. പുള്ളി വർക്ക് ചെയ്യുന്ന സ്ഥാപനവും കാര്യങ്ങളൊക്കെ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പുള്ളി വരുന്നതിന് മുന്നേ തന്നെ ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞാനവിടെ അവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ഓൾറെഡി അവിടെ ഒരാൾ നമ്മൾ വഴി തന്നെ വന്ന ഒരാൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയെ കാണാനും സ്ഥാപനം കാണാനൊക്കെ ആയിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ആ സ്ഥാപനത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇടാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ് സത്യത്തിൽ നമുക്ക് ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ ഒത്തിരി Job വേക്കൻസി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള Job വേക്കൻസികൾ നിങ്ങൾ ആ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ CV WhatsApp വഴി അയച്ചു കൊടുക്കുക. SMS മാത്രം ചെയ്തു കൊടുക്കുക. ആരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അപ്പോൾ അതിന് ആർക്കൊക്കെയാണോ അതിന് യോഗ്യതയുള്ളത്, അതായത് ആർക്കൊക്കെയാണോ ആ ജോബിൽ എക്സ്പീരിയൻസ് ഉള്ളത്, അവർ മാത്രം CV അയച്ചു കൊടുക്കുക. അല്ലാതെ എല്ലാവരും എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്യരുത്. അപ്പോൾ യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് കിട്ടുവാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇനിയും ഒരു തലബാത്തിലേക്ക് സെക്കൻഡ് ബാച്ചിനെ കയറ്റാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് വേണ്ട വിസയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ തലബാത്തിന്റെ Job എന്ന് പറയുന്നത് ഡയറക്റ്റ് കമ്പനി തന്നെ അത്രയും ആളുകൾക്ക്, 1000-ൽ കൂടുതൽ ആളുകൾ, ഇപ്പം എന്നോട് അന്ന് ചെന്നപ്പോൾ പറഞ്ഞ 3000 ആളുകൾക്കാണ് Job വേക്കൻസി ഉള്ളത്. അപ്പോൾ നമ്മളോട് ആദ്യം അറിയിച്ചത് 1000 പേർക്കാണ്. പക്ഷേ 21 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള യുവാക്കൾക്കാണ് അവസരമുള്ളത്. കാരണം ബൈക്ക് റൈഡേഴ്സാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള സർവീസ് ചാർജുകളോ കാര്യങ്ങളോ ഇല്ല എന്നുള്ള Job വേക്കൻസികൾ നമ്മളെ അറിയിക്കുന്ന പക്ഷമാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഈ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. എൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് 10-13 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനുള്ള ഗ്രൂപ്പുകൾ, അതല്ലെങ്കിൽ എന്നെ നേരിട്ട് അറിയിക്കുന്ന Job വേക്കൻസികൾ, ഇവയെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ അറിയിക്കാറുള്ളത്. ഇന്ന് എന്നെ അറിയിച്ചിട്ടുള്ളതിൽ ഒരു പൊറോട്ട മേക്കറുടെ Job വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ഒരു സൗത്ത് ഇന്ത്യൻ കുറച്ചൊക്കെ ചൈനീസ് ചെയ്യാൻ അറിയുന്ന ഒരു ഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ 2 വെയിറ്റേഴ്സിന് ആവശ്യമുണ്ട്. ഇത്രയും ജോബുകൾക്ക് എനിക്ക് നേരിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ജോബുകളാണ്. ഇതിന് പറ്റിയ ആളുകളുണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചോളൂ, നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനതിന് അപ്ലൈ ചെയ്യേണ്ട നമ്പർ ഞാൻ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതൊക്കെ ഒരു സഹായം എന്നുള്ള നിലയ്ക്കാണ്. ഇതിനകത്തൊന്നും യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും ഞാൻ മേടിക്കാറില്ല, എനിക്ക് കിട്ടാറില്ല, എനിക്കത് അതുകൊണ്ട് വേണ്ടതാണ്. കാരണം അതൊക്കെ Job മേടിച്ചു കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സമ്പാദ്യത്തിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം ഞാനിവിടെ അധ്വാനിക്കുന്നുണ്ട്, അതിൻ്റെ ഫലം കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതേപോലെ Job വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.